ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ ഈ പ്രപഞ്ചം പല വിധത്തിലുള്ള അത്ഭുത ദിവസങ്ങളെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. പ്രപഞ്ചശക്തിയും ദൈവിക ശക്തിയും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് ബുധനാഴ്ച. ബുധഗ്രഹത്തിന്റെ അധിപനായി വരുന്നത് മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. മാത്രമല്ല, 3 തിഥികൾ ഒരുമിച്ച് 24 മണിക്കൂറിനുള്ളിൽ വരുന്ന ദിവസത്തെ മുത്തിഥികൾ എന്നാണ് പറയുന്നത്. ഇത് എല്ലാ മാസങ്ങളിലും വരില്ല, പ്രധാനമായും ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ തിഥികൾ എന്ന് കാണാം. അതായത് ഇന്നലെ രാത്രി 12:43 വരെയും അഷ്ടമി തിഥിയുണ്ട്. മാത്രമല്ല, ഇന്ന് 10:53 വരെ നവമി തിഥിയും അതിനുശേഷം വരുന്ന സമയം നമുക്ക് ദശമി തിഥിയും വരുന്നുണ്ട്. അപ്പോൾ അഷ്ടമി, നവമി, ദശമി എന്ന് 3 തിഥികൾ ഒരുമിച്ച് വരുന്ന ഈ ദിവസം മുത്തിഥികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ദിവസത്തിൽ നമ്മൾ ഏതൊരു പ്രാർത്ഥനകൾ വേണമെങ്കിലും ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. കൂടാതെ ഇന്ന് പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം പരിപൂർണമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടി ആയതിനാൽ ഇന്ന് നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആദ്യമായി ചെയ്യുവാൻ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഏഞ്ചൽ നമ്പറുകളോ സ്വിച്ച് വേർഡുകളോ ചൊല്ലാൻ തുടങ്ങുകയാണ് എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും വഴിപാടുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തുടർച്ചയായി 21 ദിവസം, 48 ദിവസം എന്നിങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രജപങ്ങൾ ചൊല്ലി തുടങ്ങണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മഹാമന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങണമെന്നോ ആഗ്രഹമുള്ളവർക്കെല്ലാം ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഇന്ന്. കൂടാതെ ഇന്ന് ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിക്കും എന്നെല്ലാം പറയുന്നവർക്കാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി ഒരു ചെറിയ താന്ത്രിക മുറ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അത് നമുക്ക് കാണാം. ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മെത്തേഡ് ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാമെങ്കിലും കൂടി കഴിവതും ഇന്ന് ഉച്ച സമയം 3:33-നുള്ളിൽ, അതായത് 3 മണി മുതൽക്ക് 3:33-നുള്ളിൽ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി ഒരു പക്ഷേ ജോലി സ്ഥലത്താണ്, ഞങ്ങൾക്ക് ഇത് കാണുവാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ വീഡിയോ കാണുവാൻ വൈകിപ്പോയി എന്ന് പറയുന്നവരാണെങ്കിലും സാരമില്ല, ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് 3 മണി മുതൽക്ക് 3:33 വരെയുള്ള സമയം ഞാൻ തിരഞ്ഞെടുക്കുവാൻ പറയുന്നത് എന്നാൽ, ഇന്ന് 21-ാം തീയതി 2ഉം 1ഉം ചേരുമ്പോൾ 3 വരുന്നുണ്ട്. അങ്ങനെ 3 തിഥികൾ ചേർന്ന് വരുന്ന ഈ 3:33-നുള്ളിൽ നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇനി ഒരു പക്ഷേ സാധിച്ചില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു താന്ത്രികം നമുക്ക് ചെയ്യാം. ഇത് പൂർണ്ണമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ഇതിന് നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, പുലവാലായ്മ ഉണ്ട് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം പൂജാമുറിയിൽ ദീപം തെളിയിച്ചിരുന്നു കൊണ്ട് ഈ താന്ത്രികം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും ധാരാളം ഈ താന്ത്രികം അവിടെ ഇരുന്നു കൊണ്ടും ചെയ്യാവുന്നതാണ്. ഈ താന്ത്രികം ചെയ്യുവാനായി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള 3 വെറും ഏലക്കായ മാത്രമാണ്.
ഏലക്ക എന്ന് പറയുന്നത് പണവശ്യത്തിന് ഉപയോഗിക്കുന്നതും ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുന്നതുമാണ് എന്ന് നമ്മുടെ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ 3 ഏലക്ക എന്ന് പറയുമ്പോൾ നമ്മൾ ഉണങ്ങിയത് എടുക്കരുത്, മറിച്ച് നല്ല രീതിയിൽ ഉണ്ടാകുന്ന പച്ച നിറത്തിലുള്ള ഏലക്ക പൊട്ടാത്തത് എടുക്കുവാനായിട്ട് കഴിവതും ശ്രമിക്കുക. ഇതെടുത്ത് മാറ്റിവെച്ച് നമ്മൾ ആദ്യം കൈയും മുഖവും കഴുകി വന്നതിനു ശേഷം നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ടാണോ ഈ ഒരു വാക്ക് അല്ലെങ്കിൽ ഈ ഒരു താന്ത്രികം ചെയ്യുവാൻ ആഗ്രഹം അവിടെ ഇരിക്കാം. കഴിവതും നിങ്ങൾ തെക്കു ദിശ നോക്കിയിരിക്കാതെ ബാക്കിയുള്ള ദിശകൾ നോക്കി താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ അല്ലെങ്കിൽ നിങ്ങൾ കട്ടിലിലോ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാക്ക് ചൊല്ലാവുന്നതാണ്. വെറും 3 മിനിറ്റ് നിങ്ങൾ സമയം കണക്കിലെടുത്താൽ മതി. 3 മിനിറ്റാണ് നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് ആവശ്യമായ സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നിങ്ങൾ ഏത് ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാനാണ് ഈ താന്ത്രികം ചെയ്യുന്നത് എന്ന് മനസ്സിൽ കരുതി വെക്കുക. പണ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ വീട്ടിൽ സമാധാനമില്ല എന്നും പ്രശ്നങ്ങളാണ്, വഴക്കാണ്, ബഹളമാണ് എന്ന് പറയുന്നവർ ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയോ അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ആ ആഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടിയോ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇനി താഴെ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ ഈ 3 ഏലക്കായും അടച്ച് പിടിക്കുക. പിടിച്ചു കഴിഞ്ഞതിന് ശേഷം കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിപ്പോൾ ഏത് ആഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടിയാണോ ഈ താന്ത്രികം ചെയ്യുന്നത് ആ ഒരു കാര്യം മാത്രമേ മനസ്സിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അതല്ലാതെ വേറെ ഏത് തരത്തിലുള്ള ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാകരുത്. ഇങ്ങനെ നമ്മൾ കണ്ണുകൾ അടച്ച് പിടിച്ചുകൊണ്ട് ഒരു 2-3 സെക്കൻഡോളം നമ്മൾ നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. പതുക്കെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അതുപോലെ തന്നെ വളരെ പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. അതിനുശേഷം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഞാൻ ഇവിടെ ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഒരു 2 മിനിറ്റോളം പറയുക. എന്താണ് ആ വാക്ക് എന്നാൽ, എന്നിലേക്ക് സകല സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും വന്നു നിറയട്ടെ, എന്നിലേക്ക് സകല ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു നിറയട്ടെ എന്നുള്ള വാക്ക് നിങ്ങൾ തുടർച്ചയായി 2 മിനിറ്റോളം പറയുക. ഇനി ഇതിനു ശേഷം നിങ്ങൾ ഏതൊരാഗ്രഹമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചത്തിന് നന്ദി രേഖപ്പെടുത്തുക. അതും നിങ്ങൾ 1 മിനിറ്റോളം പറയുക. അപ്പോൾ ആകെ നിങ്ങൾക്ക് 3 മിനിറ്റ് സമയമാണ് ഇവിടെ ആവശ്യമായി വന്നിരിക്കുന്നത്. 2 മിനിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സകല ഐശ്വര്യവും സർവ്വസൗഭാഗ്യവും നമ്മളെ വന്നു ചേരട്ടെ എന്നുള്ളതും, 1 മിനിറ്റ് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തന്നതിന് ഈ പ്രപഞ്ചത്തോട് നമ്മൾ നന്ദിയും രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി പതുക്കെ കണ്ണുകൾ തുറന്നുകൊണ്ട് നമ്മുടെ ഉള്ളം കയ്യിലുള്ള ആ 3 ഏലക്ക നമ്മുടെ വീട്ടിലെ വരുമാനം കൊണ്ടുതരുന്ന കുടുംബനാഥന് ഒന്ന് കഴിക്കാൻ കൊടുക്കാം, നമ്മൾ ഒന്ന് കഴിക്കാം, നമ്മുടെ മക്കൾക്ക് ഒരെണ്ണം കൊടുക്കാം. ഇനി കൂടുതൽ അംഗങ്ങൾ ഉണ്ട് എന്നിരിക്കെ നിങ്ങൾക്ക് ഒരു ചായ രൂപത്തിൽ നിങ്ങൾ തിളപ്പിക്കുന്ന സമയത്ത്, ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഏലക്ക നമുക്കതിൽ തട്ടിയിട്ട് ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കൊടുക്കാം. ഇനി അതല്ല എന്നിരിക്കെ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഏലക്ക ഉപയോഗിക്കാം. പക്ഷേ നോൺ വെജ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഏലക്ക അതിലേക്ക് ഇടരുത്. കാരണം നമ്മൾ പറയുന്ന വാക്കുകൾ പരിപൂർണമായും ഉൾക്കൊണ്ട ഏലക്കകളാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. കഴിവതും വെറുതെ നമ്മൾ ചവച്ചരച്ച് കഴിച്ചാലും വളരെ നല്ലത് തന്നെയാണ്. ഇങ്ങനെ നമ്മൾ ഈ വാക്കുകൾ പറയുന്നതിലൂടെ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലേക്ക് എത്തിച്ചേരുകയും പോസിറ്റീവായിട്ടുള്ള മനസ്സോടുകൂടി നമ്മൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുവാൻ പോവുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്താണോ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിച്ചതിനാൽ തന്നെ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് ആ കാര്യം എത്രയും പെട്ടെന്ന് എത്തിച്ചു തരുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഇത് രാത്രിയിൽ ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് ഏലക്ക മാറ്റി വെച്ച് നാളെ രാവിലേക്കായിരിക്കണം ചായ ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഉപയോഗിക്കേണ്ടത്. വെറുതെ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം പറഞ്ഞു കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾക്ക് തന്നെയും കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ചിലവുകളൊന്നും തന്നെ ഇല്ലാതെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ചെയ്തു നോക്കുക, നമുക്ക് തീർച്ചയായും നമ്മളിലേക്ക് ഫലം എത്തിച്ചു തരും. പിന്നെ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതെല്ലാം നടക്കുമോ, ഇത് ചെയ്തു നോക്കിയാൽ നമുക്ക് ഈ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമോ എന്നുള്ള സംശയത്തോടു കൂടിയാണ് നിങ്ങളിത് ചെയ്യുന്നത് എങ്കിൽ ആ ആഗ്രഹം നിറവേറി കിട്ടുവാൻ വളരെയധികം പ്രയാസമാണ്. ഏതൊരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും പരിപൂർണ വിശ്വാസത്തോടു കൂടി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിനൊന്നും നമുക്ക് വലിയ പണച്ചിലവുകളോ സമയച്ചിലവുകളോ ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള താന്ത്രികങ്ങൾ നമ്മൾ ചെയ്തു നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.